എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു വ്യാപാര കരാർ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. അതെ, മാസങ്ങൾ നീണ്ട സമ്മർദ്ദങ്ങൾക്കും അതേപോലെ തന്നെ ചർച്ചകൾക്കും ഒടുവിൽ ഇരു രാജ്യങ്ങളും അവരുടെ വ്യാപാര കരാറിന്റെ ഒരു അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അതായത് ഞാൻ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഒരു മിനി ട്രേഡ് ഡീലിനെ കുറിച്ചാണ്. എന്താണ് ഈ ഡീലെന്ന് അറിയാത്തവർക്ക് വേണ്ടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. എന്താണ് ഈ ഡീൽ എന്ന് പറയുന്നതിന് മുമ്പ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നടന്ന കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഇത് വെറും ഒരു വ്യാപാര കച്ചവടം മാത്രമല്ല, ലോകത്തിലെ തന്നെ രണ്ടു വലിയ സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള രാഷ്ട്രീയ സാമൂഹ്യപരമായിട്ടുള്ള ഒരു ചർച്ച കൂടിയാണ്. എന്തായാലും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് US president Donald Trump ഇന്ത്യയോടും അതേപോലെ തന്നെ മറ്റു പല രാജ്യങ്ങളോടും പറഞ്ഞിരുന്നു ഒരു വ്യാപാര കരാറിൽ ഒപ്പിടാൻ വേണ്ടി. ജൂലൈ 9 വരെ അതിന് സമയവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വൻതോതിലുള്ള അധിക നികുതി അടയ്ക്കേണ്ടി വരും എന്ന്. അത് സാധാരണ അടയ്ക്കുന്ന നികുതിക്ക് പുറമെ 26% എക്സ്ട്രാ വരും എന്നൊക്കെയാണ് അന്ന് സ്ട്രോങ് ആയിട്ട് ഒരു മുന്നറിയിപ്പ് ഡൊണാൾഡ് ട്രംപ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കരാർ നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഡിനൈ ചെയ്യാം എന്ന് പറഞ്ഞ് ഒരു ഭീഷണിയുടെ സ്വരത്തിലായിരുന്നു ആ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ ഭീഷണിക്ക് മുമ്പിലൊന്നും ഇന്ത്യ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊരു നിർദ്ദേശം യുഎസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതോടുകൂടി അന്ന് നമ്മുടെ കൊമേഴ്സ് മിനിസ്റ്ററായ പീയൂഷ് ഗോയൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ അവസാന തീയതികളിൽ, അതായത് ഒരു വ്യാപാര കച്ചവടവും നടത്താൻ പോകുന്നില്ല. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പോകുന്നത് ന്യായമായും അതേപോലെ തന്നെ പക്വതയോടും കൂടി ദേശീയ താല്പര്യത്തിന് അനുസരിച്ചായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്ത്യയുടെ ഒരു ക്ലാസിക് സ്റ്റൈൽ എന്ന്. എന്ത് ശരിയല്ല എന്ന് തോന്നുമ്പോഴും നോ എന്ന് പറയാനുള്ള ധൈര്യം ഇന്ത്യക്കാർക്കുണ്ട് എന്ന് അന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനുശേഷം ലോകമെമ്പാടുമുള്ള ഇറക്കുമതികൾക്ക് 10% സ്റ്റാൻഡേർഡ് നികുതി ട്രംപ് പ്രഖ്യാപിച്ചു. എന്നാൽ അപ്പോഴും പല രാജ്യങ്ങൾക്കും 50% മുതൽ 70% വരെ അടയ്ക്കണമെന്നായിരുന്നു ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാവർക്കും ഒരു 90 ഡേയ്സ് സമയവും നൽകി. ഈ ഒരു സമയം ജൂലൈ 9-ന് അവസാനിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ലോകരാജ്യങ്ങളൊക്കെ ഈ ഒരു തിരക്ക് കൂട്ടുന്നത്. ഇപ്പോൾ US president ട്രംപിന്റെ ഏറ്റവും പുതിയ നീക്കം എന്ന് പറയുന്നത് 12 രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. അതായത് ഓഗസ്റ്റ് 1 മുതൽ ആരംഭിക്കുന്ന പുതിയ നികുതി പ്ലാനിനെ കുറിച്ച് ഈ 12 രാജ്യങ്ങളും ഇതിനോട് സഹകരിക്കണം, അല്ലെങ്കിൽ വ്യക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള ഒരു അറിയിപ്പും കൊടുത്തിട്ടുണ്ട്. രാജ്യങ്ങളുടെ പേരൊന്നും പരാമർശിക്കുന്നില്ലെങ്കിലും എല്ലാവർക്കും അറിയാം ഇന്ത്യയും ആ ഒരു ലിസ്റ്റിലുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാനുള്ള ഒരു താല്പര്യം കാണും എന്താണ് ഈ മിനി ട്രേഡ് ഡീൽ എന്ന്. അതിനെക്കുറിച്ചാണ് ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതായത് ഈ ചെറുകിട ബിസിനസ്സുകളെയും അതേപോലെ തന്നെ കയറ്റുമതികളെയും പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ്, ലെതർ, പിന്നെ ജെംസ് ആൻഡ് ജ്വല്ലറി ഐറ്റംസ് എന്നീ മേഖലകൾ സംരക്ഷിക്കുന്നതിന് ഇന്ത്യ കഠിനമായ ചർച്ചകൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നടത്തുന്നുണ്ട്. അതായത് ഇന്ത്യക്ക് അനുകൂലമായ നിലപാടെടുക്കാൻ വേണ്ടി യുഎസുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പകരമായിട്ട് അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റ്, പിന്നെ ബ്ലൂബെറി തുടങ്ങിയ കാർഷിക പ്രൊഡക്റ്റുകൾക്ക് ഇന്ത്യ അമേരിക്കക്ക് കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്യാം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇന്ത്യ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഗോതമ്പ്, അരി, പാലുൽപ്പന്നങ്ങൾ, അതേപോലെ തന്നെ ജനിതക മാറ്റം വരുത്തിയ വിളകൾ എന്നിവയെ തൊടാൻ പാടില്ല എന്ന്. കാരണം ഇത് എന്ന് പറയുന്നത് കുറച്ച് സെൻസിറ്റീവായ ഉൽപ്പന്നങ്ങളാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഇത് ഉടനീളം ദശലക്ഷക്കണക്കിന് കർഷകരെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഇത് വെറും ഒരു കച്ചവടം മാത്രമല്ല, ഇതൊരു ഉപജീവന മാർഗം കൂടിയാണ്. ഈ ഒരു മിനി ഡീൽ എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് മാത്രമാണ്. അതായത് ജൂലൈ 9-ന് ശേഷം ഒരു പൂർണ്ണ തോതിലുള്ള വ്യാപാര കരാറിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു ചർച്ച ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. പക്ഷേ ഇവിടെ ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ശക്തമായ സ്ഥാനത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ചർച്ചകൾ നടത്തുന്നത്. അതായത് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങരുത്, ഇടപാടുകളിൽ തിരക്ക് കൂട്ടരുത്. ഈ ഒരു കരാർ ഇരു വിഭാഗങ്ങൾക്കും പ്രയോജനപ്പെടുമ്പോൾ മാത്രമേ ഈ ഒരു കച്ചവടം തുടങ്ങാൻ കഴിയുമെന്ന് ഇന്ത്യ വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്നുണ്ട്. എന്തായാലും വരുന്ന 48 മണിക്കൂറിനുള്ളിൽ ഇന്ത്യ US ഈ ഒരു മിനി ട്രേഡ് ഡീലിൽ ഒപ്പുവെക്കുമെന്നാണ് കരുതുന്നത്. എന്തായാലും എന്താണ് ഈ ഒരു മിനി ട്രേഡ് എന്ന് അറിയാത്തവർക്കുള്ള ഒരു കൊച്ചു വീഡിയോ ആണിത്. കുറച്ചു പേർക്കെങ്കിലും എന്താണ് കാര്യം എന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക.